പാച്ചുവും അത്ഭുതവിളക്കും എന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിന് ശേഷം നിവിൻ പോളിയെ നായകനാക്കി akhil sathyan സംവിധാനം ചെയ്ത ചിത്രമാണ് sarvam maya. ഹൊറർ കോമഡി ഫാന്റസി ഗണത്തിൽപ്പെടുന്ന ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണം നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. nivin pauly അജു വർഗീസ് കോംബോയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ചിത്രത്തിൽ ഡെലൂലു എന്ന കഥാപാത്രമായി എത്തിയ റിയ ഷിബുവിന്റെ പ്രകടനം പ്രശംസ നേടുന്നുണ്ട്. ഇപ്പോഴിതാ റിയയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം റിയ ചിത്രത്തിന്റെ വിജയം ആഘോഷിക്കാൻ എറണാകുളത്തെ വിവിധ തിയേറ്ററുകളിൽ എത്തിയിരുന്നു. കാണികളുമായി സംവദിക്കാനെത്തിയ താരം എറണാകുളം കവിതാ തിയേറ്ററിന് പുറത്തെ ബോർഡ് കണ്ട് അത്ഭുതപ്പെടുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ഹൗസ്ഫുൾ ബോർഡ് കണ്ട റിയ തൊട്ടടുത്തുള്ള sarvam maya പോസ്റ്ററിലെ നിവിൻ പോളിയെ നോക്കി "നിവിൻ ചേട്ടാ, ഇതൊക്കെ അറിയുന്നുണ്ടോ?" എന്ന് ചോദിക്കുന്ന വീഡിയോയാണ് വൈറലാവുന്നത്. കുടയൊക്കെ എറിഞ്ഞിരിക്കുകയാണ്. അറിഞ്ഞോ, ഹൗസ്ഫുൾ, ഹൗസ്ഫുൾ, എങ്ങനെയുണ്ട്? ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്. കണ്ടില്ലേ, നിവിൻ ചേട്ടൻ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ് എന്ന് പോസ്റ്ററിൽ ചിരിച്ചിരിക്കുന്ന നിവിൻ പോളിയെ നോക്കി നടി പറഞ്ഞു. ടക്സ്, മുറ, വിക്രത്തിന്റെ തമിഴ് ചിത്രം വീരാ ധീര ശൂരൻ എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവ് കൂടിയാണ് റിയ. 19-ാം വയസ്സിലാണ് റിയ ആദ്യമായി ചിത്രം നിർമ്മിച്ചത്.